എൻ്റെ പേര് ബാഹുലേനാണ്, ധനുവച്ചപുരം സ്വദേശിയാണ്, ദേശീയ കായിക കായിക താരമാണ്. ദുഃഖമായ ഒരു വാർത്തയാണ് നമ്മൾ നൽകുന്നത്. വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പേർ മരിച്ചു കഴിഞ്ഞിരിക്കുന്നുണ്ട്. ഇരുന്നൂറ്റി ഇരുപത് പേരെ കാണാനില്ല. മൂവായിരത്തി അഞ്ഞൂറ് പേരിൽ വരെ ക്യാമ്പിൽ പ്രവേശിച്ചു. ഇന്ന് മൂന്നാം ദിവസവും തെരച്ചിൽ ആരംഭിച്ചു കഴിഞ്ഞു. രാവിലെ മുതൽ തന്നെ തെരച്ചിൽ ആരംഭിച്ചു. ഇപ്പോൾ തെരച്ചിൽ അവസാനിച്ചു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത ഇപ്പോൾ നൽകുന്നത്. രക്ഷാപ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ടെന്ന് പറയാം. രണ്ട് ദിവസം കൊണ്ട് തന്നെ പാലം നിർമ്മിച്ചു കഴിഞ്ഞിരിക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇരുപത് ലക്ഷം രൂപയാണ് മമ്മൂട്ടി നൽകിയത്, ചെക്കാറ്റ് നൽകി കഴിഞ്ഞിരിക്കണമെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോഴും മൃതദേഹങ്ങൾ മണ്ണിന്റെ അടിയിലുണ്ടെന്ന് തന്നെ പറയാൻ സാധിക്കുന്നു. പാറയുടെ അടിയിലുമുണ്ടെന്ന് തന്നെ പറയാൻ സാധിക്കുന്നുണ്ട്. മുന്നൂറ്റി അറുപതിലേറെ വീടുകൾ പ്രാഹിതമായി തകർന്നു കഴിഞ്ഞിട്ടുണ്ടെന്ന് തന്നെ പറയുന്നുണ്ട്. രക്ഷാപ്രവർത്തനങ്ങൾ ഇപ്പോഴും തുടരുന്നുണ്ട്. വനിതകൾ കൂട്ടത്തോടെ എറണാകുളത്ത് നിന്നും ലോറിയിൽ സാധനങ്ങൾ തിരിച്ചിട്ടുണ്ട് പറയാൻ സാധിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത ദുഃഖത്തോടെ നൽകുന്നത്. ഇപ്പോഴും വനിതാ വയനാട്ടിൽ പ്രശ്നം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് തെരച്ചിൽ അവസാനിച്ചു കഴിഞ്ഞെന്ന് തന്നെ നമുക്കിപ്പോൾ പറയാം. ഇന്ന് മൂന്നാം ദിവസമാണ് തെരച്ചിൽ ആരംഭിച്ചത് കഴിഞ്ഞത്. ഇന്നും മൃതദേഹങ്ങൾ കെട്ടി. ഇനി കുട്ടികളുടെ ഒരു പതിനേഴ് കുട്ടികളെ കാണാനില്ലെന്നും പറയുന്നുണ്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നുണ്ട്. വലിയ ദുരന്തമാണ്. പാലം നിർമ്മിച്ചു കഴിഞ്ഞിരിക്കുന്നു തന്നെ പറയാൻ സാധിക്കുന്നു. ഇനി നാല് ദിവസം നാളെയാണ് തെരച്ചിൽ ആരംഭിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അന്ന് നൃത്യം. പോലീസ് സന്നാഹം എത്തിക്കഴിഞ്ഞു. അതുപോലെ രക്ഷാപ്രവർത്തനങ്ങൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. നഗരസഭക്കാർ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഡോക്ടർമാർ എത്തിക്കഴിഞ്ഞിരിക്കുന്നുണ്ടെന്ന് ബോഡിയിൽ ഇവിടെ എത്തിക്കഴിഞ്ഞ കൈകാലുകൾ ഒടിഞ്ഞവർ ഒരുപാട് പേരുണ്ടെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. കഴുത്തിനാട് വരെ മണ്ണിൽ മൂടിയവരുണ്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കി ആ ബോഡി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെന്ന് തന്നെ നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയും. ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമാണ്. നമ്മൾ കണ്ട കാഴ്ചയിൽ ആരും കരഞ്ഞു പോകും. അച്ഛനില്ല, അമ്മയില്ല, മക്കളില്ല എന്നിവ പറഞ്ഞുകൊണ്ടാണ് ഓരോരുത്തരുടെ വീട്ടിൽ രണ്ട് മൂന്ന് പേരും ഇല്ലെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയുടെ വിശദമായ വിവരമാണ് എൻ്റെ വാർത്തയും ഇപ്പോൾ പ്രേക്ഷകരുടെ മുന്നിൽ നൽകുന്ന. ആ ദുഃഖം നമുക്കും അറിയണം. വസ്ത്രം കൊടുക്കുക, ഭക്ഷണം കൊടുക്കുക, അതുപോലെ കുപ്പിവെള്ളം കൊടുക്കുക. മൂന്ന് വണ്ടി എറണാകുളത്തിന് വിട്ടു കഴിഞ്ഞിരിക്കുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നു. വയനാട് പ്രദേശത്തേക്ക് എത്തി അല്പമുള്ളിൽ എത്തുമെന്ന് തന്നെ പറയുന്നുണ്ട്. നേരം അഞ്ചര ആവാൻ പോകുന്നുണ്ടെന്ന് തന്നെ പറയാം. രക്ഷാപ്രവർത്തനങ്ങളെല്ലാം അവസാനിച്ചു. ഇനി നാലാം ദിവസമാണ് രക്ഷാപ്രവർത്തനം. ഇന്നും മഴ കനത്ത് പെയ്യുന്നതിനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടെന്ന് തന്നെ പറയാം. ഏറ്റവും പ്രധാനപ്പെട്ട സംഭവ സ്ഥലത്താണ് നമ്മളുടെ പ്രതിനിധികളെല്ലാം ഇപ്പോൾ ഉണ്ടെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. അത്തരം വാർത്തയാണ് നമ്മളിപ്പോൾ നൽകുന്നതെന്ന് പറയാം.
ബന്ധുക്കള് പല സ്ഥലത്തിനും ബോഡിയെ കാണാൻ എത്തുന്നുണ്ട്. അതുപോലെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു, ഒറ്റവരെത്തുന്നുണ്ട്. അനിയൻ മരിച്ചതുണ്ട്, കൊച്ചു പിള്ളേർ മരിച്ചതുണ്ട്, ഭാര്യ മരിച്ചതുണ്ട്, മക്കൾ മരിച്ചതുണ്ട്, ഇതെല്ലാം ഉണ്ടെന്ന് തന്നെ നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയുടെ വിശദമായ വിവരങ്ങളാണ് നമ്മളുടെ പ്രതിനിധി കമലേഷ് ഇപ്പോൾ നൽകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നുണ്ട്. വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ദുഃഖ പ്രകടനമാണ്. ഇനി നാലാം ദിവസം നാളെ രാവിലെ തന്നെ രക്ഷാപ്രവർത്തനങ്ങൾ തുടങ്ങുമെന്ന് തന്നെ പറയാൻ സാധിക്കുന്നുണ്ട്. ദുഃഖമായ രക്ഷാപ്രവർത്തനങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കൈയില്ല, കാലില്ല, ആശുപത്രിയിൽ ഒരുപാട് പേരുണ്ടെന്ന് തന്നെ പറയാം. ഇനിയും എം എൺപതോളം ക്യാമ്പുകൾ തുറന്നിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. ഇവർക്ക് ഭക്ഷണ സാധനങ്ങൾ സാധനങ്ങളെല്ലാം വണ്ടിയിൽ എത്തിക്കുമെന്ന് പറയുന്നുണ്ട്. പലയിടത്തിനും സഹായം എത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് തന്നെ നമുക്ക് പറയാം. ജില്ലാ കലക്ടറിൻ്റെ ആഭിമുഖ്യത്തിലോളമാണ് സഹായങ്ങൾ എത്തുന്ന വാങ്ങിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് പൈസ നൽകുമെന്ന് ആൾക്കാർ പറയുന്നുണ്ട്, ചിലവർ നൽകുമെന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം വിശദമായി തുടരുന്നുണ്ട്. മമ്മൂട്ടി ഇരുപത് ലക്ഷം രൂപ നൽകി കഴിഞ്ഞിരിക്കുന്നുണ്ട്, കാറ്റ് നൽകി കഴിഞ്ഞിരിക്കുന്നുണ്ടെന്ന് പറയാം. എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി Bahuleyan.